ഓ സഹോദരന്മാരെ, അഫ അമിനൂ അൻ തഅതിയഹും ഗാസിയത്തും മിൻ അദാബില്ലാഹ്, അല്ലാഹുവിന്റെ ശിക്ഷയാൽ അവരെ പൊതിയുന്ന വലിയ ശിക്ഷ. ആ വിശ്വാസമില്ലാതെ കർമ്മം ക്ലിയറാക്കാതെ പോകുന്ന ആളുകൾക്ക് അല്ലാഹുവിന് അതാ കൊണ്ടുവന്ന് പൊതിയുന്ന ശിക്ഷ വരുന്നത് അവർ നിർഭയരാകുന്നുണ്ടോ? ഔ തഅതിയഹും സാഅത്തു ബഗ്തതൻ, അല്ലെങ്കിൽ പെട്ടെന്ന് ഖിയാമത്ത് നാൾ വരുന്നത് അവർ ഭയക്കുന്നില്ലേ? അവർ നിർഭയരാകുന്നുണ്ടോ? വഹും ലാ യശ്ഉറൂൻ, അവരറിയാതെ പെട്ടെന്ന് ഖിയാമത്ത് നാളായാലോ? സുബ്ഹാനല്ലാഹ്, മൻ മാതത് വഖദ് വഖദ് ഖാമത് ഖിയാമത്തുഹു, ഒരു മനുഷ്യൻ മരിച്ചാൽ അവന്റെ ഖിയാമം അതോടുകൂടി ആയി കഴിഞ്ഞു. ഇനി വലിയ ഖിയാമത്ത് മൊത്തത്തിലുള്ളത് വേറെ വരാനുണ്ട്. സുഹൃത്തുക്കളെ, പെട്ടെന്ന് റബ്ബിന്റെ ശിക്ഷ വരുന്നത് ആർക്കെങ്കിലും ഭയപ്പെടാതിരിക്കാൻ പറ്റുമോ? എന്റെ സഹോദരിമാരെ, സഹോദരന്മാരെ, വളരെ മോശമായി പോയി അന്തരീക്ഷം. ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. മുസ്ലിം സഹോദരിമാർ എത്ര നല്ല മറവിലായിരുന്നു ജീവിച്ചിരുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ദുഃഖകരമായ അവസ്ഥകൾ എന്തൊക്കെയാണ്? നല്ല അതേ നല്ല ഭംഗിയുള്ള യുവത്വമുള്ള പെൺകുട്ടി, അവൾക്ക് വിവാഹം നടക്കാൻ വേണ്ടി പല മുസ്ലിയാരോടും തങ്ങന്മാരോടൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അതാ വിവാഹം നടക്കുന്നു. വിവാഹം നടന്ന് വരൻ വരുന്നു. അതല്ലെങ്കിൽ വരന്റെ വരനും വധുവും രണ്ടാളും അതാ അങ്ങകലെ ഒരു ഹാളിലേക്ക് പോകുന്നു. അവിടെ നിന്ന് തങ്ങന്മാര് മുസ്ലിയാമാരൊക്കെ വന്ന് നിക്കാഹ് നടത്തി ദുആയും ചെയ്ത് അവര് പോകുന്നു. അവരങ്ങിറങ്ങുമ്പോൾ ഈ യുവതിയായ പെണ്ണിനെ അലങ്കരിച്ച് അതാ സ്റ്റേജിലേക്ക് കയറ്റുന്നു. അവിടെ തന്നെ ആ യുവാവിനെയും കയറ്റുന്നു. സുഹൃത്തുക്കളും നാല് ഭാഗത്തും നിൽക്കുന്നു. അതിന്റെ പുറമേ ക്യാമറക്കാരും വന്ന് നിൽക്കുന്നു. അവിടെ സദസ്സിലുള്ളവരെല്ലാം നോക്കുന്നു. ആ സമയത്ത് ഈ ആണും പെണ്ണും തമ്മിൽ അതാ എന്തെല്ലാം പരിപാടികൾ സ്വകാര്യ റൂമിൽ വെച്ച് നടക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ പ്രത്യക്ഷമായി ശരിക്ക് കാളകളെപ്പോലെ, പോത്തുകളെപ്പോലെ, അല്ലെങ്കിൽ പൂവൻ കോഴിയെ പോലെ ഹയാ ഇല്ലാതെ സ്റ്റേജിൽ വെച്ച് പരസ്പരം കയ്യും പിടിച്ചുള്ള കറക്കവും അതുപോലെ തന്നെ അതിനപ്പുറവും ഞാൻ ഓരോന്നും പറയുന്നില്ല. ഇത്രയും ദീനനെ പിച്ചി ചീതുന്ന പറിച്ചു കീറുന്ന അവസ്ഥയിലേക്ക് മുസ്ലിം സഹോദരന്മാര് സഹോദരിമാർ അതപ്പതിച്ചപ്പോൾ നമ്മളെ ഉമ്മത്തിന്റെ ഇസ്സത്ത് എവിടെ? റബ്ബിന്റെ സഹായം ഈ ഉമ്മത്തിന് മൊത്തത്തിൽ തന്നെ നഷ്ടപ്പെട്ടില്ലേ? എന്തേ? ഖുർആനിന്റെ ആശയങ്ങൾ ഖുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരിഹിം, ഈമാനുള്ളവർ അന്യ സ്ത്രീകളിലേക്ക് നോക്കരുത്. വഖുല്ലിൽ മുഅ്മിനാതി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, സ്ത്രീകൾ തിരിച്ചും അതാ നോക്കി ആസ്വദിക്കരുത്. ഇങ്ങനെയൊക്കെ ഒരുപാട് ആയത്തുകൾ ഉണ്ടായിട്ട് സുബ്ഹാനല്ലാഹ് വലാ യദ്രിബ്ന ബിഅർജുലിഹിന്ന ലിയുലമ മാ യുഖ്ഫീന മിൻ സീനതിഹിന്ന, അതേ സ്ത്രീകളുടെ ഭംഗി പ്രകടി പ്രകടമാകാൻ കാരണമാകുന്ന വിധം, ജനങ്ങൾ കാണാൻ കാരണമാകുന്ന വിധം കാലിന് ചെരിപ്പ് ധരിച്ചിട്ടോ അല്ലെങ്കിൽ പാദസരം ധരിച്ചിട്ടോ കരയുന്ന ചെരിപ്പ് ധരിച്ചിട്ടോ അല്ലാതെയോ കാലെടുത്ത് വെച്ചിട്ട് ഒരന്യപുരുഷൻ തിരിഞ്ഞു നോക്കാനുള്ള കാരണം വരെ ഉണ്ടാകരുതെന്ന് ഖുർആൻ പറഞ്ഞിട്ട് എല്ലാവരെയും ക്ഷണിച്ചു വരുത്തി യുവതികളെ കാണിക്കുന്ന ഈ ഏർപ്പാട്, മുസ്ലിമേ നിനക്ക് ഖുർആനിൽ വിശ്വാസമില്ലേ? ഹബീബിന്റെ വിധങ്ങളിൽ വിശ്വാസമില്ലേ? നിന്റെ മരണത്തെക്കുറിച്ച് നിനക്ക് ബോധമില്ലേ? വളരെ സങ്കടം തന്നെ. പടച്ചവൻ പണം തന്നിട്ടുണ്ടല്ലേ, ചില അധികാരം തന്നിട്ടുണ്ടല്ലേ, അതിന്റെ പേരിൽ അള്ളാഹുവിനെ ധിക്കരിക്കുകയാണല്ലേ? പടച്ചവന്റെ ചോദ്യം കണ്ടോ? അഫ അമിനു അൻ യഅ്തിയഹും ഗാസിയത്തും മിൻ അദാബില്ലാ, അള്ളാഹുവിന്റെ അദാബ് വന്നിങ്ങ് മൂടുന്നതിനെ നിർഭയമാകുന്നുണ്ടോ? ചോദിക്കട്ടെ, ഒരു നാട് അങ്ങനെ തന്നെ ഒരൊറ്റ രാത്രിയിൽ അങ്ങ് ഒലിച്ചു പോയില്ലേ വയനാട്ടിൽ? തടുക്കാൻ കഴിഞ്ഞോ? ചിലപ്പോൾ അവിടെ നിരപരാധികളായ തെറ്റ് ചെയ്യാത്ത പലരും അതിൽ കുടുങ്ങിയവരുണ്ടാകും. അവർക്ക് പടച്ച റബ്ബ് ആഖിറത്തിൽ വലിയ പ്രതിഫലം കൊടുക്കും. പക്ഷേ തെറ്റുകൾ സംഭവിക്കുമ്പോൾ അതേ ഒന്നായിട്ടല്ലേ റബ്ബിന്റെ ചില ശിക്ഷകൾ ഇറങ്ങുക. അതൊക്കെ പാഠം പഠിക്കാറുള്ളതല്ലേ? അഫഅമിനൂ അൻ തഅതിയഹും ഗാസിയത്തും മിൻ അദാബില്ലാ ഔ തഅതിയഹും സ്സാഅതു ബഗ്തതൻ വഹും ലാ യശ്ഉറൂൻ. പെട്ടെന്ന് ഖിയാമത്ത് നാൾ അവരറിയാതെ ഇങ്ങ് വന്നാൽ അതിനെ അവർ നിർഭയരാകുന്നുണ്ടോ?
അള്ളാഹു പറയുന്നു, ഖുൽ, നബിയെ പറയൂ, ഹാദിഹി സബീലി, നിങ്ങളെ ഞാൻ വിളിക്കുന്നത് എന്റെ മാർഗത്തിലേക്കാണ്, ഞാൻ സ്വീകരിക്കുന്ന മാർഗത്തിലേക്കാണ്, ഞാൻ ഉൾക്കൊള്ളുന്ന വഴിയിലേക്കാണ്. ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞിട്ട് ഞാൻ മറ്റൊന്ന് പ്രവർത്തിക്കുകയല്ലല്ലോ. ഹാദിഹി സബീലി, ഈ ഇസ്ലാം എന്റെ വഴിയാണ്. അദ്ഉ ഇലല്ലാഹി അലാ ബസീറത്തിൻ അനാ വമനിത്തബഅനീ, ഞാൻ നിങ്ങളെ അള്ളാഹുവിലേക്ക് വിളിക്കുന്നു. അലാ ബസീറത്തിൻ, ഉൾക്കാഴ്ചയോടെ വിളിക്കുകയാണ്, വെറുതെ എന്തോ വാക്ക് പറയുകയല്ല, ശരിക്ക് ബോധത്തോടെയാണ് വിളിക്കുന്നത്. അലാ ബസീറത്തിൻ, ഞാൻ ഉൾക്കാഴ്ചയോടെ വിളിക്കുന്നു. അനാ, ഞാൻ മാത്രമല്ല, വമനിത്തബഅനീ, എന്നെ പിന്തുടർന്നവരും വിളിക്കുന്നത് അങ്ങനെയാണ്. വസുബ്ഹാനല്ലാഹി വമാ അന മിനൽ മുശ്രിക്കീൻ, അല്ലാഹു പരിശുദ്ധനത്രേ, ഞാനൊരിക്കലും അല്ലാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കുന്നവരിൽ പെട്ടവനല്ല. വമാ അർസൽനാ മിൻ ഖബ്ലിക ഇല്ലാ റിജാലൻ നൂഹി ഇലൈഹിം മിൻ അഹ്ലിൽ ഖുറാ. ഓ നബിയെ, തങ്ങൾക്ക് മുമ്പ് പല ആണുങ്ങളെയും നമ്മൾ അയച്ചിട്ടുണ്ട്, ആണുങ്ങളെ മാത്രമേ റസൂലാക്കി അയച്ചിട്ടുള്ളൂ. നൂഹി ഇലൈഹിം, അവരിലേക്ക് നമ്മൾ വഹി അറിയിക്കുന്നു. മിൻ അഹ്ലിൽ ഖുറാ, അതാത് പ്രദേശത്തുള്ള പലരെയും ഓരോ നാട്ടിലേക്ക് മുർസലീകളായി അയച്ചിട്ടുണ്ട്. അഫലം യസീറൂ ഫിൽ അർളി ഫയൻദുറൂ കൈഫ കാന ആഖിബത്തുൽ ലദീന മിൻ ഖബ്ലിഹിം, അവരൊന്ന് യാത്ര ചെയ്ത് നോക്കട്ടെ, മുമ്പ് ഏതെല്ലാം കക്ഷികളെ നമ്മളിവിടെ നശിപ്പിച്ചിട്ടുണ്ട്. അതേ സാലിഹ് നബി അലൈഹിസ്സലാം മുഅ്ജിസത്ത് കാണിച്ചു കൊടുത്തിട്ട് ചോദ്യം ചെയ്ത് ഒട്ടകത്തെ അറുത്ത കക്ഷികൾ അവരെ നാട് നശിപ്പിച്ചില്ലേ? അതുപോലെ ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ കക്ഷികൾ പച്ചയായ ഹറാബ് ചെയ്തപ്പോൾ, അനധികൃതമായി ലൈംഗികമായ ബന്ധം സ്ഥാപിച്ചപ്പോൾ അവരെ നാട് പിടിച്ചു മറിച്ചിട്ടില്ലേ? അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ നാട്ടിലൂടെ നടന്നാൽ, ലോകത്ത് സഞ്ചരിച്ചാൽ കാണാൻ കഴിയും. കൈഫക്കാന ആഖിബത്തുൽ ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പുള്ളവരുടെ പര്യവസാനം എങ്ങനെയെന്നവർ നോക്കുന്നില്ലേ? വലദാറുൽ ആഖിറതി ഖൈറുൽ ലില്ലദീന തഖൗ, ഓ മുത്തഖീകളെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് തഖ്വയോടെ ജീവിക്കുന്നവരെ, നിങ്ങൾ വ്യാകുലപ്പെടണ്ട. വലദാറുൽ ആഖിറതി ഖൈർ, പാരത്രിക ലോകം ഖൈറാണ് കേട്ടോ. പക്ഷെ എല്ലാ തമ്മാടികൾക്കുമല്ല, എല്ലാ അവിശ്വാസികൾക്കുമല്ല, എല്ലാ പുത്തനാശയക്കാരനുമല്ല. ലില്ലദീന തഖൗ, അള്ളാഹുവിനെ സൂക്ഷിച്ച് അവൻ പറഞ്ഞതുപോലെ ജീവിക്കുന്നവർ. അത് ഒരു വ്യഭിചാരത്തിനില്ല, പലിശക്കില്ല, അന്യന്റെ ഹക്ക് പിടിച്ചെടുക്കാനില്ല, ആലിമീങ്ങളെ ഗ്രൂപ്പ് തിരിച്ച് കുറ്റം പറയാനില്ല. അവര് റബ്ബിന്റെ ദീനിന്റെ നിയമം കാറ്റിൽ പറത്തി ഫാഷനും പരിഷ്കാരവും ലിബറലിസവും കൊണ്ടാടാനില്ല. അള്ളാഹുവിന് തഖ്വ ചെയ്യുന്നവർ അവർക്ക് ആഖിറമാകുന്ന വീട് ഖൈറാണ്. അഫലാ തഖിലൂൻ, നിങ്ങൾക്ക് ബുദ്ധിയില്ലേ, ചിന്തയില്ലേ? ആ പാരത്രിക ലോകം ഇവിടുത്തെ ചെറിയ കാലത്തെ ജീവിതത്തിന് വേണ്ടി നശിപ്പിക്കണോ? ഹത്താ ഇദസ്തൈഅസർ റുസുൽ, മുർസലീങ്ങളെ പരിഹസിച്ചവരുണ്ട്, ചോദ്യം ചെയ്തവരുണ്ട്. നമ്മളിതൊക്കെ പറയുമ്പോ അതൊക്കെ കളിയാക്കുന്നവരുണ്ടാകാം. അല്ല പറയുന്ന ഹത്താ ഇദസ്തൈഅസർ റുസുൽ, മുർസലീകൾ എതിരാളികളുടെ എതിർപ്പും എതിരാളികളുടെ ഹുങ്കും അതിന്റെ പേരിൽ മുർസലീങ്ങൾ പലരും അതാ പടച്ചവന്റെ സഹായം എപ്പോഴാണെന്നതിൽ അവർക്ക് തന്നെ ആശങ്ക തോന്നിപ്പോയി. വളന്നൂ അന്നഹും ഖദ് കുദിബൂ, അവർക്ക് അവരെ കളവാക്കപ്പെട്ടു എന്നവരെ ധാരണയിലെത്തുന്ന നിലക്ക് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ മുർസലീങ്ങൾക്ക് പല പരീക്ഷണങ്ങളും ഉണ്ടായി, വളരെ അവരെ മനസ്സ് വേദനിച്ചു. പക്ഷേ ജാഅഹും നസ്റുനാ, അവർക്കതാ നമ്മളെ സഹായം അവസാനമെത്തുന്നു. ഫനുജ്ജിയല്ലദീ ഫനുജ്ജിയ മൻ നശാ, നമ്മൾ ഉദ്ദേശിച്ചവരെ അതാ രക്ഷപ്പെടുത്തുന്നു. വലാ യുറദ്ദു ബസുനാ അനിൽ ഖൗമിൽ മുജ്രിമീൻ, കുറ്റവാളികളായ ആളുകൾക്ക് ശിക്ഷ വരുമ്പോൾ അത് തടുക്കപ്പെടൂല, അതനുഭവിക്കേണ്ടി വരും. ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റത്തുൽ ലിഉലിൽ അൽബാബ്, ആ മുർസലീങ്ങളെ ചരിത്രത്തിൽ ബുദ്ധിയുള്ളവർക്ക് വലിയ പാഠമുണ്ട് നബിയേ. മാ കാന ഹദീസൻ യുഫ്തറാ, ഇത് കെട്ടുകഥ പറയുന്ന സംഭവമല്ല, എന്തെങ്കിലും വർത്തമാനമല്ല. വലാകിൻ തസ്ദീഖല്ലദീ ബൈന യദൈഹി വതഫ്സീല കുല്ലി ശൈ വഹുദൻ വറഹ്മത്തൻ ലിഖൗമി യുഅ്മിനൂൻ. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം. സൂറത്ത് യൂസുഫിന്റെ അവസാനത്തെ ആയത്താണ്. റബ്ബ് പറയുന്ന ഇത് കെട്ടുകഥകളല്ല. വലാകിൻ തസ്ദീഖല്ലദീ ബൈന യദൈഹി, ഇത് മുന്നിൽ സത്യമാക്കി കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ശരിയായ സത്യമായ വാർത്തകളാണ്. വതഫ്സീല കുല്ലി ശൈ, സർവ വിഷയത്തിന്റെയും വിശദീകരണമാണ്. വഹുദൻ, സന്മാർഗം കാണിച്ചു കൊടുക്കുന്നതാണ്. വറഹ്മത്തൽ ലിഖൗമി യുമിനൂൻ, വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് ഈ ഖുർആൻ ഉത്ബോധനമാണ്, റഹ്മത്താണ്, അനുഗ്രഹമാണ്. സുഹൃത്തുക്കളെ, ഖുർആൻ നമ്മുടെ മനസ്സിനെ ചിന്തിപ്പിക്കുകയാണ്. പാരത്രിക ലോകത്തെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു ദുന്യവിയായ പളവളപ്പിന് പോകണ്ട. മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു ഈ ആയത്തിന്റെ വിശദീകരണം നൽകിയ സ്ഥലത്ത് മഹാനവർകൾ പറഞ്ഞു, ഈ ആയത്തിന്റെ തഫ്സീർ ഞാൻ എഴുതി. അങ്ങനെ ഹിജ്റ അറുന്നൂറ്റി ഒന്നിൽ ശഅബാൻ മാസം ഏഴ് ബുധനാഴ്ച ഈ തഫ്സീർ കഴിഞ്ഞു. ഈ ആയത്തിൽ, ഈ സൂറത്തിന്റെ തഫ്സീർ ഞാൻ ഓതി, ഞാൻ എഴുതി കഴിഞ്ഞു. നമ്മളും ശഅബാൻ മാസത്തിലാണ്, നമ്മളും ശഅബാൻ മാസത്തിലാണ്. മഹാനവറുകൾ പറയാണ്, ഈ ഒരു സമയം എന്റെ മനസ്സ് വളരെ വിഷമിക്കുന്നൊരു സമയമാണ്. വഖദ് കുന്തു ളീഖ സദ്രി ജിദ്ദൻ, വല്ലാതെ മനസ്സ് ഇടുങ്ങിയ സമയമാണ്. എന്താണ്? ബിസബബി വഫാത്തിൽ വലദി സാലിഹ് മുഹമ്മദ്, എന്റെ സാലിഹായ മോന് മുഹമ്മദ്, ആ മുഹമ്മദിന്റെ മരണം കാരണത്താൽ എന്റെ മനസ്സ് വേദനിച്ചൊരു സമയമാണിത്. തഗമ്മദഹുല്ലാഹു ബിർറഹ്മതി വൽ ഗുഫ്റാൻ, എന്റെ മകൻ മുഹമ്മദിന് അല്ലാഹു തആല റഹ്മത്തും മഗ്ഫിറത്തും കൊണ്ട് പൊതിയട്ടെ. വഖസ്സഹു ബിദറജാത്തിൽ ഫദ്ലി വൽ ലിസാൻ, അല്ലാഹു തആല വലിയ ഗുണങ്ങളും ഔദാര്യവും എന്റെ മകന് നൽകട്ടെ എന്ന് പറഞ്ഞിട്ട് ഇമാം റാസി അവിടെ ഇരുന്നോളൂ. അവിടെ ഒരു പദ്യം മർസിയത്തിലാണ്. ഫലൗകാനത്തിൽ അഖ്ദാറു മുൻഖാദത്തല്ലനാ ഫദൈനാക മൻ ഹമ്മാക ബിർറൂഹി വൽ ജിസ്മി. ഓ മോനെ, ഖദറുകളൊക്കെ നമ്മൾ വിചാരിച്ച പോലെ പോകുമെങ്കിൽ നിന്നെ കാത്തു സൂക്ഷിക്കുന്ന ആൾക്ക് ആത്മാവും ശരീരവും കൊടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഞാനത് കൊടുത്ത് രക്ഷപ്പെടുത്തുമായിരുന്നു. പക്ഷേ മരണത്തിൽ നിന്നൊരു മോനെയും രക്ഷപ്പെടുത്താൻ കഴിയൂലല്ലോ. വലൗകാനത്തിൽ അംലാകു തഖൂദു റിശ്വതൻ ഖദഅനാഹാ ലഹാ ബിർരിഖി ഫിൽ ഹുക്മി വൽ ഇസ്മി. അതേ, റൂഹ് പിടിക്കാൻ വരുന്ന മലക്കുകൾ കൈക്കൂലി വാങ്ങൂലല്ലോ, മലക്കുകൾക്ക് വല്ലതും കൊടുത്ത് രക്ഷപ്പെടാൻ കഴിയൂലല്ലോ. വലാകിന്നഹു ഹുക്മുൻ ഇദാ ഹാന ഹീനു സറാ.
മിൻ മഖറിൽ അർശി ഫീ ലുജ്ജത്തിൽ യമ്മി. അല്ലാഹുവിന്റെ തീരുമാനം വന്നാൽ അത് ഏത് കടലിലും കരയിലും അതങ്ങ് നടക്കുമല്ലോ എന്ന് പറഞ്ഞ് മകനോട് അതാ മർസിയത്ത് ചൊല്ലുന്ന ഒരു പദ്യം ചൊല്ലിയിട്ട് മഹാനവറുകൾ അവസാനം പറഞ്ഞ് ഹയാത്തീ വ മൗതി വാഹിദും ബഅദ ബുഇദികും ബലിൽ മൗതു ഔലാ മിൻ മുദാവമത്തിൽ ഗമ്മി. നിന്റെ വേർപാടിന് ശേഷം എനിക്ക് ജീവിതവും മരണവും ഒരുപോലെയാണ് മോനെ. പക്ഷേ മരണം ചിലപ്പോൾ നല്ലതാണോ എന്ന് തോന്നിപ്പോകും. റളിതു ബിമാ അംളല്ലിലാഹു ബിഹുക്മിഹി ലിഇൽമി ബിഅന്നി ലാ യുജാവിസുനി ഹുക്മി. അതുകൊണ്ട് അള്ളാഹുവിന്റെ തീരുമാനം ഞാൻ പൊരുത്തപ്പെട്ടു. എനിക്കുറപ്പുണ്ട് അള്ളാഹിന്റെ തീരുമാനം മറികടക്കാൻ കഴിയില്ല. ഈ പദ്യം ചൊല്ലിയിട്ട് ഇമാം റാസി റളിയല്ലാഹു അൻഹു, നമ്മൾ ഈ വഅദ് തുടങ്ങിയപ്പോ ഇതുവരെയും മുന്നിൽ വെച്ച് റാസി തഫ്സീർ നോക്കിയാണ് ഞാൻ അധിക കാര്യങ്ങളും സംസാരിച്ചത്. ഇമാം റാസി അവിടെ ഒരു വസിയ്യത്ത് പറയുന്നുണ്ട്, അത് നമ്മൾ പാലിക്കണം. അതിനുവേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. അന ഉസീ മൻ താല കിതാബി, എന്റെ കിതാബ് നോക്കുന്ന ആളോട് ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു. വസ്തഫാദ മാ ഫീഹി മിനൽ ഫവായിദിൻ നഫീസത്തിൽ ആലിയ, ഈ കിതാബിൽ ഞാൻ പറഞ്ഞ ഒരുപാട് ഒരുപാട് അറിവുകൾ, അതുകൊണ്ട് ഉപകാരം കിട്ടുന്നവർ അൻ യഖുസ്സ വലദീ വയഖുസ്സനീ ബിഖറാഅത്തിൽ ഫാത്തിഹ, എന്റെ മകന്റെ പേരിലും എനിക്ക് വേണ്ടിയും ഒരു ഫാത്തിഹ ഓതണം. ഇമാം റാസി റളിയല്ലാഹു അൻഹു വസിയ്യത്ത് പറയാണ്, വയദ്ഉ ലിമൻ ഖദ് മാത ഫീ ഗുർബത്തിൻ ബഈദൻ അനിൽ ഇഖ്വാനി വൽ അബി വൽ ഉമ്മി ബിർറഹ്മ. ചിലപ്പോൾ അന്യനാടുകളിൽ നിന്ന് മരിച്ചുപോയവർ, അതുപോലെ ബാപ്പയും ഇല്ലാത്ത സ്ഥലങ്ങളിൽ മരിച്ചുപോയവർ, അങ്ങനത്തെ ആളുകൾക്കടക്കം മരിച്ചുപോയവർക്ക് വേണ്ടി റഹ്മത്തിനും മഗ്ഫിറത്തിനും ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇമാം റാസി പറയാണ്, ഫൈനീ കുന്തു അയ്ളൻ കസീറ ദുആഇ ലിമൻ ഫഅല ദാലിക ഫീ ഹഖ്ഖി. ഞാൻ ഈ പറഞ്ഞ വസിയ്യത്ത് പാലിക്കുന്നവർക്ക് ഇൻഷാ അല്ലാഹ് ഞാനും ധാരാളം ദുആ ചെയ്യും. ആ മഹാനായ ഇമാം റാസി റളിയല്ലാഹു അൻഹുവിന്റെ ദുആ കിട്ടിയവരിൽ നമ്മെല്ലാം അല്ലാഹു ഉൾപ്പെടുത്തി തരട്ടെ.
اللهم صل وسلم وبارك عليه.